Hi dear friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർക്ക് പല വിധത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് ഗ്രോത്തിൻ്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ FCRൻ്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഒരു ഫാം പണിയേണ്ടത്, ഈ ഒരു ബ്രോയിലർ ഫാമിംഗ് രംഗത്ത് വന്നു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, പ്രോഫിറ്റബിൾ ആണോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഇത് തുടങ്ങിയിട്ട് കാര്യമുണ്ടോ, ഒരുപാട് ആൾക്കാർ പറയുന്നത് തുടങ്ങിയിട്ട് കാര്യമില്ല, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസും ഡൗട്ടുകളൊക്കെ ഉണ്ട്. അപ്പം ഇത്തരം ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പരിപൂർണതയിലെത്തത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ട്രെയിനിങ് പ്രോഗ്രാം എന്ന നിലയിൽ ഒരു പ്രോഗ്രാം ഈ മാസം, അതായത് മാർച്ച് 3-ാം തീയതി വയനാട്ടിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അസുഖങ്ങളില്ലാതെ ഹൈജീനിക്കായിട്ട് നാച്ചുറലായ രീതിയിൽ എങ്ങനെ നമുക്കൊരു ബാച്ച് വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാം, അതേപോലെ തന്നെ ഒരു ഫാം പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ A to Z broiler ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ പറ്റുന്നൊരു വേദിയാണത്. അപ്പോൾ അത് നമ്മളൊരു രണ്ടാമത്തെ ഒരു അങ്ങനത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു ഏപ്രിൽ 25-ന് ശേഷം ഒരു ഏപ്രിൽ 30-നാണ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡേറ്റ്. അപ്പോൾ ആ ഒരു ഡേറ്റിന് കൊല്ലം ജില്ലയിലാണ് നമ്മൾ അടുത്ത ഒരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. എല്ലാ പ്രാവശ്യം നമ്മൾ വയനാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മറ്റ് ജില്ലയിലെ ആൾക്കാർക്ക് വയനാട്ടിലൊക്കെ കയറി വരാനുള്ള ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ മറ്റ് ജില്ലകൾക്കൂടെ ഇത് ചെയ്തു കൊടുക്കാമെന്ന രീതിയിൽ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഏകദേശം എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു വ്യക്തത വരും. അതേപോലെ തന്നെ ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫാമിൽ PK farms എന്ന് പറയുന്ന എൻ്റെ ഫാമിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഓർഗാനിക് മെത്തേഡ് അതെന്താണെന്നുള്ളത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രാക്ടിക്കലായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് നേരിട്ട് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എന്താ പറയുക അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ അസുഖങ്ങളെ കാര്യം പറയുകയാണെങ്കിൽ സീറോ ഡിസീസ് ഫാം എന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് ചെന്നെത്താൻ പെട്ടെന്ന് സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൊതുവെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, പുതുതായിട്ട് ഈ ഒരു മേഖലയിൽ വന്നിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ വർഷങ്ങളായി ഈ ഒരു ഫീൽഡിലുണ്ട് എന്നാൽ ഈ പറഞ്ഞ തന്നെ FCRൻ്റെ കാര്യത്തിലും ഗ്രോത്തിൻ്റെ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ആ ഒരു പ്രോഗ്രാം എന്തായാലും ഉപയോഗപ്പെടും. അപ്പോൾ നിങ്ങൾ ഞാൻ ഒരു മാസം മുമ്പ് ഏകദേശം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏപ്രിൽ 30 എന്ന് പറയുമ്പോൾ ഏകദേശം 2 മാസത്തിനടുത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം മുന്നേ ഇത് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്നൊരു ഡേറ്റ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഷെഡിൽ കോഴി ഉണ്ടാവും. അതേപോലെ തന്നെ പല വേറെ പ്രോഗ്രാമുകൾക്ക് എൻഗേജ്ഡ് ആയിരിക്കും. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 1.5 മാസം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ അവിടെ പുതുതായിട്ട് ഫാം പണിയാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ നിലവിൽ ഫാമൊക്കെ തുടങ്ങിയിട്ട് നിരന്തരമായിട്ട് FCR കിട്ടാത്ത പ്രശ്നം, അതായത് നല്ല FCR കിട്ടുന്നില്ല, അതേപോലെ തന്നെ നല്ല ഗ്രോത്ത് കിട്ടുന്നില്ല, ഇങ്ങനത്തെ പ്രശ്നം നേരിടുന്ന ഫാമേഴ്സ്, ഇവർക്കൊക്കെ അവിടെ പങ്കെടുക്കാം. അതേപോലെ തന്നെ ഞാൻ നിരന്തരമായിട്ട് നിങ്ങളോട് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഓർഗാനിക് ഫാമിംഗ് മെത്തേഡ്, അതായത് നാച്ചുറലായ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു ബാച്ച് നല്ല രീതിയിൽ വളർത്താം, അതായത് അസുഖങ്ങളില്ലാത്ത സീറോ ഡിസീസ് ഫാമിംഗ് എന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് എങ്ങനെ എത്താം, അത് നമ്മളെ ഫാമിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നല്ല റിസൾട്ടുള്ള ആ ഒരു മെത്തേഡാണ്. ആ ഒരു മെത്തേഡ് എന്താണെന്നുള്ളത് നേരിട്ട് പരിചയപ്പെടാനുള്ളൊരു വേദി കൂടിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ആ ഒരു പ്രോഗ്രാം ഉപയോഗപ്പെടുത്തുക. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം നമ്മൾ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കുറേ ആൾക്കാരെ പങ്കെടുപ്പിച്ചിട്ട് ഇങ്ങനത്തെ പ്രോഗ്രാം നടത്തുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഡിയർ ഫ്രണ്ട്സ്, മാക്സിമം ആൾക്കാർ പങ്കെടുക്കുക. ഇതാണ് വാട്സപ്പ് നമ്പർ. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. കൂടുതൽ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.